ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും AS ബിൽഡേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് തച്ചോട്ടുകാവ് കരിപ്പൂര് മെയിൻ റോഡിൽ നിന്ന് ഒരു 200 മീറ്റർ മാറി കുറച്ചകത്തോട്ടാണുള്ളത് കേട്ടോ. ഓക്കെ, ഇവിടെ നമ്മുടെ കയ്യിൽ ഒരു പുതിയൊരു വീട് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീടിന്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. 2000 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. 4 സെന്റിലാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് വല സൈഡിലായിട്ട് ഒരു കിണർ നമുക്ക് കാണാനായിട്ട് പറ്റും. ഒപ്പം ദാ ഇവിടെ ഒരു കാർ പോർച്ച് ഏരിയയും കാണാനായിട്ട് പറ്റും കേട്ടോ. ഒരു വാഹനം പാർക്ക് ചെയ്യത്തക്ക രീതിയിൽ ഒരു കാർ പോർച്ച് ഏരിയ. അതുപോലെ തന്നെ മറ്റൊരു വാഹനം പാർക്ക് ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ ദാ ഇവിടെ അത്യാവശ്യം നമുക്ക് ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഏരിയ നമുക്ക് കാണാനായിട്ട് പറ്റും. അത്യാവശ്യം രണ്ട് വാഹനം നല്ല രീതിയിൽ തന്നെ നമുക്കിവിടെ പാർക്ക് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അതിനുശേഷം നമ്മുടെ സിറ്റ് ഔട്ടിന്റെ കാഴ്ചയാണ് കണ്ടല്ലോ. അത്യാവശ്യം ഇതെല്ലാം തടിയാണ് കേട്ടോ. തടിയിലാണ് ഈ ഒരു വർക്കെല്ലാം ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിലടക്കം നമുക്ക് സീലിംഗ് വർക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല LED light വർക്കുകളാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ലിവിങ് ഏരിയയിലേക്കാണ്. നമുക്ക് അകത്തെ വിശേഷങ്ങളിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ എന്ന് പറയുന്നത്. ഇവിടെ പറയുകയാണെങ്കിൽ നമുക്ക് മേളിൽ നിന്ന് തന്നെ തുടങ്ങാം കേട്ടോ. സീലിംഗ് വർക്ക് തൊട്ട് തുടങ്ങാം. സീലിംഗ് വർക്ക് തൊട്ട് ദാ ഇവിടെയൊക്കെ നോക്കിയാൽ ഫുള്ള് തടി ഉപയോഗിച്ചാണ് ഇവിടുത്തെ വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതെല്ലാം തടിയാണ് കേട്ടോ. നമ്മുടെ TV unit എല്ലാം തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഏരിയയിൽ നിന്ന് പിന്നെ നമുക്ക് വരുന്നത് ദാ ഇവിടെ നമ്മുടെ ഡൈനിങ് ഏരിയ ആണ് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. ഇവിടെ ആയിട്ട് തന്നെ നമുക്കൊരു വാഷിംഗ് ഏരിയ നമുക്ക് കാണാനായിട്ട്, വാഷ് സ്പേസ് ഏരിയ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. അവിടെ നമുക്ക് വാഷ് സ്പേസ് ഏരിയ കാണാനായിട്ട് പറ്റും. അതുപോലെ ഈ ഒരു ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ഒരു ഓപ്പൺ കിച്ചൺ വരുന്നത് കേട്ടോ. ഇവിടെ നമുക്കൊരു ഓപ്പൺ കിച്ചൺ. ഇവിടത്തെയും എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കബോർഡ് വർക്കുകളെല്ലാം തന്നെ തടിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പക്ഷേ ഈ ഒരു വർക്കൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ വീടിന്റെ വില വളരെ കുറവാണ്. വില എന്തായാലും നമ്മുടെ വീഡിയോയുടെ ഇടയിൽ പറയുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഇതിനോട് ചേർന്ന് അടുത്ത് നമുക്കൊരു വർക്ക് ഏരിയ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും കേട്ടോ. ഇവിടെ നമുക്ക് ഒരു വർക്ക് ഏരിയ കാണാനായിട്ട് പറ്റും. നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമാണ് വരുന്നത്. അത് ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം എന്ന് പറയുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമാണ്. ഇവിടെയും സീലിംഗ് വർക്ക് നോക്കുക, അതുപോലെ തന്നെ കബോർഡ് വർക്ക് നോക്കുക. ഫുള്ള് തടിയാണ് കേട്ടോ. ഈ ഒരു ഇതെല്ലാം ഈ സ്റ്റോറേജ് സ്പേസുകളെല്ലാം തടിയിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ദാ ഇവിടെ നമുക്കൊരു ഡ്രസ്സിങ് യൂണിറ്റ് നമുക്ക് കാണാനായിട്ട് പറ്റും ഈ ഒരു ഭാഗത്ത്. അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ടോയ്ലറ്റിന്റെ സ്പേസും വരുന്നത്. അതും അത്യാവശ്യം മനോഹരമായ രീതിയിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ക്രമീകരിച്ചിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഇവിടെ നിന്ന് നേരെ മേളിലേക്ക് പോവാം. ആ സ്റ്റെയറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതിലെ ഈ ഇതെല്ലാം കൊത്തുപണികളെല്ലാം അതാ നോക്കുക, തടിയാണ് കേട്ടോ. ഫുള്ള് തടിയാണ്. സ്റ്റെയർ അടക്കം നമ്മൾ ചവിട്ടുന്ന സ്റ്റെയർ അടക്കം ഫുള്ള് തടിയാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതാ മേളിൽ അത്യാവശ്യം വിശാലമായ രീതിയിലുള്ള ഒരു സീലിംഗ് വർക്ക് നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. സീലിംഗ് വർക്കിന്റെ കാര്യത്തിലൊന്നും ഒരു എന്താ പറയാ ഒരു ഷോർട്ടേജ് വരുത്താത്ത രീതിയിലാണ് ഈ ഒരു വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഫുള്ള് കേട്ടോ. LED ലൈറ്റുകളായാലും ഒക്കെ ഒരു ഇതുമില്ലാത്ത രീതിയിലാണ് എന്താണ് വാരി വലിച്ച് ചെയ്തിട്ടുണ്ട് അതെല്ലാം. ഓക്കെ, അതെല്ലാം നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു TV unit നമുക്ക് കാണാനായിട്ട് പറ്റും. കണ്ടല്ലോ, ഇതും തടിയാണ് കേട്ടോ. എല്ലാം തടി ഉപയോഗിച്ച്, ഇവിടെ എല്ലാം തടി ഉപയോഗിച്ചാണ് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു ലിവിങ് ഏരിയയിൽ നിന്ന് നോക്കുന്നത് ഇവിടെ ആയിട്ടാണ് നമ്മുടെ ബാൽക്കണി സ്പേസ് വരുന്നത് കേട്ടോ. ഇവിടെയാണ് നമ്മുടെ ബാൽക്കണി സ്പേസ് വരുന്നത്. ഓക്കെ, ഈ ഒരു ബാൽക്കണി സ്പേസ് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയും ഇവിടുത്തെ ഈ വർക്കുകളെല്ലാം തടിയാണ് കേട്ടോ. ഇതെല്ലാം തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് 3 ബെഡ്റൂമുകളാണ് വരുന്നത്. നമുക്ക് ആദ്യത്തെ ബെഡ്റൂമിലേക്ക് പോവാം. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പത്തിൽ ക്രമീകരിച്ചിട്ടുള്ള ഒരു ബെഡ്റൂമാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ഓക്കെ, ഇവിടെയും അത്യാവശ്യം സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കബോർഡും ഡ്രസ്സിങ് യൂണിറ്റും എല്ലാം തടിയിൽ തന്നെയാണ് കേട്ടോ. അതിനൊന്നും വേറെ ഒരു ഷോർട്ടേജും ഇല്ല. അത് നോക്കിക്കോ. അത് കഴിഞ്ഞ് നമ്മുടെ ടോയ്ലറ്റൊക്കെ അത്യാവശ്യം കളർഫുള്ളായിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് ഇവിടുത്തെ ഫസ്റ്റ് ഫ്ലോറിലെ സെക്കൻഡ് ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ ഇവിടുത്തെ സെക്കൻഡ് ബെഡ്റൂം. അത്യാവശ്യം വലിപ്പമുള്ള രീതിയിലാണ് ഈ ഒരു ബെഡ്റൂം ക്രമീകരിച്ചിട്ടുള്ളത്. ഇവിടെ നമുക്ക് സീലിംഗ് വർക്കുകൾ കാണാം. അതുപോലെ തന്നെ കബോർഡ് വർക്ക് കാണാം. ഇവിടെ നമുക്ക് ഡ്രസ്സിങ് യൂണിറ്റ് നമ്മൾ താഴത്തെ ബെഡ്റൂമിൽ കണ്ട കണക്കിന് സെപ്പറേറ്റ് ആണ് ഒരു ഡ്രസ്സിങ് യൂണിറ്റ് ക്രമീകരിച്ചിട്ടുള്ളത്. അതിനോട് ചേർന്ന് തന്നെ ടോയ്ലറ്റും വരുന്നു. ഇവിടെ അത്യാവശ്യം കളർഫുള്ളായ രീതിയിലാണ് നമ്മുടെ ടോയ്ലറ്റ് ക്രമീകരിച്ചിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം, അതായത് ഫസ്റ്റ് ഫ്ലോറിലെ ഈ വീട്ടിലെ നാലാമത്തെ ബെഡ്റൂമാണിത്. ഇവിടെ നമുക്ക് സീലിംഗ് വർക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഡ്രസ്സിങ് യൂണിറ്റും വരുന്നുണ്ട് കേട്ടോ. ഡ്രസ്സിങ് യൂണിറ്റ് അവിടെ ക്രമീകരിച്ചിരിക്കുന്നു. അതിനോട് ചേർന്ന് ഈ ഒരു സൈഡിലായിട്ടാണ് ഒതുങ്ങിയ രീതിയിലാണ് നമ്മുടെ ടോയ്ലറ്റ് ചെയ്തിട്ടുള്ളത്. അതും അത്യാവശ്യം കളർഫുള്ളായ രീതിയിലാണ് അതും ക്രമീകരിച്ചിട്ടുള്ളത് കേട്ടോ. തച്ചോട്ടുകാവ് കരിപ്പൂർ മെയിൻ റോഡിൽ നിന്ന് ഒരു 200 മീറ്റർ അകത്തോട്ടുള്ള 4 സെന്റിൽ സ്ഥിതി ചെയ്യുന്ന 2000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീട് 4 ബെഡ്റൂമാണ് മൊത്തത്തിൽ വരുന്നത്. ചെയ്തിരിക്കുന്നതെല്ലാം തടിയിലാണ്. ഏറെക്കുറെ എല്ലാ TV unit അടക്കം സ്റ്റോറേജ് സ്പേസുകളടക്കം കിച്ചൺ കബോർഡുകളടക്കം എല്ലാം ചെയ്തിരിക്കുന്നത് തടിയിലാണ്. ഈ ഒരു വീടിനെ ചോദിക്കുന്ന വില 75 ലക്ഷം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ വിളിക്കുക. ഈ ഒരു വർക്കൊക്കെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം ഏറെക്കുറെ ഈ ഒരു വില എന്താണ് ഉചിതമായൊരു വില തന്നെയാണ്. എങ്കിലും നെഗോഷ്യബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ഒരു നമ്പറിൽ വിളിക്കുക. കിണറും പൈപ്പ് ലൈനും ഒക്കെ വരുന്നൊരു വീടാണ്. ബാക്കി ഇലക്ട്രിസിറ്റി ബാക്കി എല്ലാം ഓക്കെയാണ്. അയൽപക്കമൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.